അടിയന്തരമായിട്ട് വേണ്ടത് ഈ പുരുഷ കമ്മീഷൻ തന്നെയാണ് അടിയന്തരമായിട്ട് വേണ്ടത്. ഈ പുരുഷ ദിനത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾക്കുള്ള ഒരു വേദിയാണ് ഇവർ ഒരുക്കി തരുന്നത്.
എപ്പോഴും പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നടി പ്രിയങ്ക അനൂപ്. ഇപ്പോഴിതാ K S R T C ബസ്സിൽ പുരുഷന്മാർക്കും സീറ്റ് സംവരണം കൊണ്ടുവരണമെന്നാണ് പ്രിയങ്ക അനൂപ് പറയുന്നത്. രാജ്യാന്തര പുരുഷ ദിനത്തിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നടത്തിയ റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. പുരുഷ ദിനത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള വേദിയാണ് ഇവർ ഒരുക്കി തരുന്നത്. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ സംസാരിക്കാനുള്ള വേദിയാണിത്. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ സംസാരിക്കാൻ ഒരു വേദിയില്ല എന്നതാണ് സത്യം. മന്ത്രി ഗണേഷ് കുമാറിനോട് ആവശ്യപ്പെട്ടാൽ അദ്ദേഹം പുരുഷന്മാർക്കും K S R T C ബസ്സിൽ സീറ്റ് സംവരണം ഏർപ്പെടുത്തുമെന്നും പ്രിയങ്ക കൂട്ടിച്ചേർക്കുന്നു. കേരളത്തിൽ അടിയന്തരമായി പുരുഷ കമ്മീഷൻ വരണമെന്നും പ്രിയങ്ക പറയുന്നു. ഒന്ന് തൊട്ടു ഒന്ന് നോക്കിയെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ കുറ്റക്കാരാകുന്നു. ഇവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് താൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. K S R T C ബസ്സിൽ പുരുഷന്മാർക്കും സീറ്റ് സംവരണം ഏർപ്പെടുത്തുക, പുരുഷ കമ്മീഷൻ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇന്നലെ റാലി നടത്തിയത്.